നമ്മുടെ രാജ്യത്ത് ഭക്ഷ്യ പൊതുവിതരണ സംവിധാനത്തിൽ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ഇപ്പോൾ വരാൻ പോവുകയാണ്. പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് പുതിയൊരു സംവിധാനം അഥവാ സ്മാർട്ട് സംവിധാനം സംസ്ഥാനത്ത് വരികയാണ്. ഇത് തീർച്ചയായും സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാനത്തെ റേഷൻ വിതരണം അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് സംവിധാനങ്ങളും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ ഏറ്റെടുക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ അത് നമുക്ക് നേരിട്ട് ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുമാത്രമല്ല BPL ration കാർഡുകൾ അത് ലഭ്യമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കും എന്നതാണ് സൂചന. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ സംവിധാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ റേഷൻ കാർഡ് ബയോമെട്രിക് മസ്റ്ററിംഗ് അഥവാ നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു പ്രക്രിയ, അതായത് മസ്റ്ററിംഗ് ഇപ്പോൾ പൂർത്തിയാക്കുവാനായിട്ട് ഒരുപാട് ആളുകൾ ബാക്കിയുണ്ട്. കേന്ദ്ര സർക്കാരും ഈ നിർദ്ദേശപ്രകാരം LPG gas കണക്ഷനുകൾ ഇപ്പോൾ ഒരു വശത്ത് ഇതിന്റെ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സാഹചര്യത്തിൽ തന്നെ ഇനി റേഷൻ ലഭിക്കണമെങ്കിൽ തീർച്ചയായും നമുക്ക് ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യധാന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലഭിക്കുവാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ വിതരണം പൂർണ്ണമായി നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഒരു സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുവാൻ പോവുകയാണ്. റേഷൻ കാർഡ് അംഗങ്ങളുടെയും റേഷൻ കാർഡ് ഇടപാടുകളുടെയും വിവരങ്ങൾ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറ്റും. കേന്ദ്രം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി രൂപീകരിക്കുന്നത്. അതുമാത്രമല്ല, ഏതു സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഈ ഒരു സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അന്യസംസ്ഥാന തൊഴിലാളികൾ തുടങ്ങിയ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നതാണ് ഈ ഒരു സ്മാർട്ട് പദ്ധതി.